നമസ്കാരം, thejas ന്യൂസിലേക്ക് സ്വാഗതം. മണ്ഡല പര്യടനത്തിനിടെ thejas news സംഘം kazargode പെരിയയിൽ കൊല ചെയ്യപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കല്യോട്ടെ കൃപേഷിൻ്റെയും ശരത് ലാലിൻ്റെയും വീട്ടിലുമെത്തി. അവരുടെ വീടുകളിൽ തളം കെട്ടി നിൽക്കുന്ന നിശബ്ദതയും തേങ്ങലുകളും ഒരു നാടിൻ്റേത് മുഴുവനാണെന്ന് ആർക്കും തിരിച്ചറിയാനാവും. ആ വേദനയും അമർഷവും പ്രതിഷേധവും പ്രതിഫലിക്കുന്നത് തന്നെയാവും വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പെന്ന് ഏതൊരു കാസർഗോട്ടുകാരനും പറയുകയും ചെയ്യും.
ശരിയാവണ്ണം ഒന്നിരിക്കാൻ പോലുമാവാത്ത ഓലമേഞ്ഞ കൊച്ചു കൂരയുടെ മുറ്റത്തേക്കാണ് ഞങ്ങൾ കയറി ചെന്നത്. കരഞ്ഞു കലങ്ങിയ കണ്ണുമായി ഒരമ്മയും ബന്ധുക്കളായ കുറച്ച് സ്ത്രീകളും ഇവിടെ ഒരു ചടങ്ങിന്റെ ഒരുക്കം നടത്തുകയാണ്. രാഷ്ട്രീയ കൊലക്കത്തിക്കിരയായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ കൃപേഷിന്റെ വീടാണിത്. ആ വേർപാടിന്റെ നാൽപ്പത്തൊന്നാം നാളിലെ ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങളാണ് നിശബ്ദമായി ഇവിടെ നടക്കുന്നത്. പ്രായമായ അച്ഛന്റെയും അമ്മയുടെയും ഒരേയൊരു പെങ്ങളുടെയും അത്താണിയായ നാട്ടുകാർക്കായി ഏതു കാര്യത്തിലും ഓടിച്ചാടി നടന്ന കൃപേഷും ശരത്ലാലും ഇല്ലാതായിട്ട് നാൽപ്പത്തൊന്ന് ദിവസം പിന്നിട്ടെന്ന് അവരുടെ വീട്ടുകാർക്കോ നാട്ടുകാർക്കോ വിശ്വസിക്കാനാവുന്നില്ല. കളിക്കൂട്ടുകാരായ ഇരുവരുടെയും അച്ഛന്മാരും ബന്ധുക്കളും സമീപത്തെ ക്ഷേത്രത്തിൽ രാവിലെ തന്നെ ചടങ്ങ് നടത്താൻ പോയിരിക്കുകയാണ്. ഒപ്പം kazargode മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താനും നേതാക്കളും സുഹൃത്തുക്കളുമുണ്ട്. എപ്പോഴും കൈകോർത്ത് നടന്നിരുന്ന ആ കൂട്ടുകാരെ മറവ് ചെയ്തിരിക്കുന്നതും അടുത്തടുത്തായാണ്. പുഞ്ചിരി തൂകുന്ന ഇരുവരുടെയും ചിത്രങ്ങളും മൂവർണ്ണക്കൊടിയും കാണാം. മഴയൊന്നു പെയ്താൽ നനയാതിരിക്കാൻ പെടാപ്പാടുപെടുന്ന കൃപേഷിന്റെ വീടിന് തൊട്ടടുത്തായി Hibi Eden M L A മുൻകൈയെടുത്ത് പണി കഴിപ്പിക്കുന്ന പുതിയ വീടിന്റെ തേപ്പ് പണി നടക്കുന്നുണ്ട്. അവന്റെ അമ്മയ്ക്ക് ഒരു വാക്കുപോലും മിണ്ടാനാവുന്നില്ല. കുന്നിൻ ചെരുവിലെ ആ വീട്ടിൽ നിന്ന് ശരത്തിന്റെ വീട്ടിലെത്തിയപ്പോഴും സ്ഥിതി വ്യത്യസ്തമല്ല. ചടങ്ങുകൾക്കായി ബന്ധുക്കളും അയൽവാസികളും വീട്ടിലുണ്ട്. ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് ശേഷമുള്ള വിങ്ങലിലാണെങ്കിലും വീട്ടിലെത്തിയവരെ വേദനയോടെ സ്വീകരിക്കുന്നു. thejas ന്യൂസിന്റെ ചോദ്യങ്ങൾക്ക് പെങ്ങൾ amrutha യാണ് മറുപടി പറഞ്ഞത്.
ഏട്ടന് ഭീഷണി ഉണ്ടായിരുന്നു. അത് പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചത് കൊണ്ട് മാത്രമല്ല, മറ്റേത് മേഖലയിലായാലും ഏട്ടൻ മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ആളാണ്. പക്ഷെ അങ്ങനെയുള്ള ഒരാളെ ഈ നാട്ടിൽ വളരാൻ സമ്മതിക്കില്ല. അതായിരുന്നു അവരുടെ ഉദ്ദേശം. അങ്ങനെ ഒരാൾ വളർന്നു വന്നാൽ കുറച്ച് ആൾക്കാരെ സംഘടിപ്പിക്കാൻ കഴിയും, നാട് തന്നെ നന്നായി പോകുമെന്നുള്ളൊരു ചിന്ത. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ ഈ നാട്ടിൽ നിന്ന് ഒഴിവാക്കണം, അതായിരുന്നു അവരുടെ ലക്ഷ്യം. പീതാംബരൻ്റെ നിർദ്ദേശപ്രകാരം പുറത്തുനിന്നുള്ള സി പി എമ്മിൻ്റെ വാടക ഗുണ്ടകൾ ചെയ്തതാണിത്. പീതാംബരൻ, ഗിജിൻ, ഗിജിൻ്റെ അച്ഛൻ ശാസ്ത ഗംഗാധരൻ, ഇവരൊന്നും സപ്പോർട്ടില്ലാതെ ഇത് ചെയ്യാൻ പറ്റില്ല. പിന്നെ പീതാംബരൻ ഞങ്ങളുടെ ബന്ധത്തിലുള്ള ആളാണ്. പക്ഷേ ബന്ധങ്ങൾക്കപ്പുറം പാർട്ടി പറയുന്നതെന്തോ അത് പീതാംബരൻ ചെയ്യും.
അമ്മ ഒന്നും പറയാനുള്ള മനോനിലയിലല്ല. മുറിയിൽ കയറിയപ്പോൾ തന്നെ ശരത്തിന്റെയും കൃപേഷിന്റെയും ചിത്രങ്ങൾ കണ്ടു. സ്കൂൾ കാലഘട്ടം മുതൽ കൊലപാതക രാഷ്ട്രീയത്തിന് ഇരകളാവുന്നത് വരെയുള്ളവ. പ്രിയ ഏട്ടന്റെ ചേതനയേറ്റ ശരീരം ഏറ്റുവാങ്ങേണ്ടി വന്ന പെങ്ങൾ പക്ഷേ ഇപ്പോൾ എന്തും നേരിടാനുള്ള മനക്കരുത്തിലാണ്.
സി ബി ഐ അന്വേഷിച്ചാൽ മാത്രമേ ഈ കേസിനെ കുറ്റവാളികളെയും അതിന് കൂട്ടുനിന്നവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ പറ്റൂ.
ക്രൈം ബ്രാഞ്ചോ അതോ മറ്റുള്ള പോലീസുകാരോ അന്വേഷിച്ചാൽ അവർക്ക് അവരുടെ കഴിവുകളെല്ലാം ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ ഭരണ സ്വാധീനവും രാഷ്ട്രീയ സ്വാധീനവും ഉള്ളതുകൊണ്ട് അവരെത്ര രീതിയിൽ മുന്നോട്ട് പോയാലും ആ ഒരു കുറ്റവാളികളെ പിടിക്കാനുള്ള ആ ഇത് അവർക്ക് നിഷേധിക്കും. അവർ എന്തായാലും കുറ്റവാളികളെ രക്ഷപ്പെടുത്താനേ അവർ ശ്രമിക്കൂ. അതുകൊണ്ട് തന്നെ സി ബി ഐ അന്വേഷണം വേണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. അത് ഹൈക്കോടതിയിൽ അതിന് കൊടുക്കാനും ഞങ്ങൾ തയ്യാറായിട്ടുണ്ട്. പിന്നെ അതിനെതിരെ അവർ സ്റ്റേ ചെയ്യുമായിരിക്കും. എന്നാലും ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നീതി കിട്ടുക തന്നെ വേണം. അതിന് എന്ത് എങ്ങനെ വേണമെങ്കിലും ഞങ്ങൾ മുന്നോട്ടിറങ്ങി പ്രവർത്തിക്കും സി ബി ഐയിലേക്ക് ഈ അന്വേഷണം എത്താൻ വേണ്ടി.
സി ബി ഐ അന്വേഷണത്തിൽ കുറഞ്ഞ ഒരു അന്വേഷണത്തിനും യഥാർത്ഥ പ്രതികളെയും കൊലപാതകത്തിനു നേതൃത്വം നൽകിയവരെയും പിന്തുണച്ചവരെയും അതിനു സഹായം ചെയ്തവരെയും നിയമത്തിനു മുന്നിലെത്തിക്കാനാവില്ലെന്ന് ഇവർ ഉറച്ചു വിശ്വസിക്കുന്നു. അതിനുവേണ്ടി ഏതറ്റം വരെയും പോവുമെന്നും കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കുടുംബാംഗങ്ങൾ ഏകസ്വരത്തിൽ പറയുന്നു.
സാമ്പത്തിക സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട്, ഇതിന് ഒത്താശ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇവർക്കെല്ലാം ബ്രാഞ്ച് കമ്മിറ്റിക്ക് മുകളിലുള്ള സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി ഒക്കെ ഇതിന് ഗൂഢാലോചന ചെയ്തിട്ടാണ് ഇവർക്ക് നിർദ്ദേശം കൊടുക്കുന്നത്. ഇതൊക്കെ അങ്ങോട്ട് പോകാത്തത്തോളം കാലം ഈ പീതാംബരനെയും കുറച്ച് ആൾക്കാരും ചുറ്റിപ്പറ്റി ഇത് വ്യക്തിപരം എന്ന് പറഞ്ഞ് തീർത്തും കൊണ്ട് ഈ പിന്നെ അന്വേഷണത്തെ ഒരു സാധാരണ ഒരു കൊലപാതകത്തിലേക്ക് ഒരു വ്യക്തിവൈരാഗ്യം ഒന്ന് തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ അവർ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ നിയമത്തിൻ്റെ വഴിക്ക് കൃത്യമായി ഇത് ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കുന്നില്ല, നമുക്ക് ബോധ്യമുണ്ട്. അതിനുവേണ്ടി സി ബി ഐ അന്വേഷണത്തിന് കൃത്യമായ നടപടിയായിട്ട് നമ്മൾ മുമ്പോട്ട് പോകുന്നുണ്ട്. അതിൽ ഏതറ്റം വരെ ഞങ്ങൾ പോകാൻ തയ്യാറാണ്. അതായത് നീതി ലഭിക്കുവോളം നമ്മൾക്കിനി ഭയമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളേക്ക് ഇല്ല രണ്ട് രണ്ടുപേരെയും മക്കൾ പോയി.
സംഭവത്തെ വെറും വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ എഴുതിത്തള്ളാൻ ശ്രമിക്കുന്ന സി പി എം നിലപാട് പെരിയയിലെ പാർട്ടി പ്രവർത്തകർ പോലും കണ്ണടച്ചു വിശ്വസിക്കുമെന്ന് ആരും കരുതേണ്ട. അതിന്റെ തെളിവ് തിരഞ്ഞെടുപ്പ് ഫലത്തിൽ തെളിയുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത്. kazargode മണ്ഡലത്തിൽ മാത്രമല്ല, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുവാൻ പോകുന്ന വിഷയം തന്നെയാണ് periya ഇരട്ട കൊലപാതകം.